പ്രിയപ്പെട്ടവരെ, STERC വിജ്ഞാന കൗതുകം ആറാം എപ്പിസോഡ് പ്രകാശ കൗതുകങ്ങൾ ശില്പശാലയിലെ ഏറ്റവും ആവേശകരമായ പ്രവർത്തനമായിരുന്നു കാലിഡോസ്കോപ്പ് നിർമ്മാണം. സ്വന്തമായി നിർമ്മിച്ച കാലിഡോസ്കോപ്പിൽ വളപ്പൊട്ടുകളിട്ട് നോക്കിയപ്പോൾ കുട്ടികൾ ആഹ്ലാദത്തിലായി. അവർ കാലിഡോസ്കോപ്പിൻ്റെ വശങ്ങളിൽ തട്ടി വൈവിധ്യമാർന്ന ദൃശ്യങ്ങൾ സൃഷ്ടിച്ചു. വർദ്ധിത താൽപ്പര്യത്തോടെ എല്ലാവരും സ്വന്തം കാലിഡോസ്കോപ്പിൽ മനോഹര വർണ്ണവിസ്മയങ്ങൾ തീർത്തു. എങ്ങനെയാണ് ഒരു കാലിഡോസ്കോപ്പ് ഉണ്ടാക്കുന്നത്? ആവശ്യമായ വസ്തുക്കൾ എന്തെല്ലാം? നാലോ അഞ്ചോ വളപ്പൊട്ടുകൾ ഇടുമ്പോൾ ഇത്രമാത്രം രൂപങ്ങൾ ഉണ്ടാകുന്നത് എങ്ങനെയാണ്? ഓരോ ചോദ്യങ്ങൾക്കും ഉത്തരം കണ്ടെത്താൻ അധ്യാപകർ സഹായിച്ചു. കാലിഡോസ്കോപ്പ് ഉണ്ടാക്കുന്നതിനാവശ്യമായ വസ്തുക്കൾ ഓരോരുത്തർക്കും നൽകി. എന്തൊക്കെയാണ് നൽകിയത്? പന്ത്രണ്ട് സെൻറ്റിമീറ്റർ ഇൻറ്റു മൂന്ന് സെൻറ്റിമീറ്റർ വലിപ്പമുള്ള പെയിൻറ്റ് ഗ്ലാസ് മൂന്നെണ്ണം, സെല്ലോ ടേപ്പ് ഏഴ് ചതുരശ്ര സെൻറ്റിമീറ്റർ വലിപ്പമുള്ള കട്ടി കുറഞ്ഞ പ്ലാസ്റ്റിക് ഷീറ്റ് ഒരെണ്ണം, ഡ്രോയിങ് ഷീറ്റ് പന്ത്രണ്ട് സെൻറ്റിമീറ്റർ പത്ത് സെൻറ്റിമീറ്റർ വലിപ്പമുള്ളത് ഒരെണ്ണം, വിവിധ വർണ്ണങ്ങളിലുള്ള കുപ്പിവളപ്പൊട്ടുകൾ. തുടർന്ന് നിർമ്മാണ ഘട്ടങ്ങൾ നിർദ്ദേശിച്ചു. ഗ്ലാസ് പ്ലേറ്റുകൾ ത്രികോണ സ്തംഭത്തിൻ്റെ ആകൃതിയിൽ ചേർത്ത് വെച്ച് അരിക് സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിക്കുക. സ്തംഭത്തിൻ്റെ ഒരു മുഖം പ്ലാസ്റ്റിക് ഷീറ്റ് കൊണ്ട് മൂടി അരിക് സെല്ലോ ടേപ്പ് ഉപയോഗിച്ച് ഒട്ടിക്കുക. ത്രികോണ സ്തംഭം കറുത്ത ചാർട്ട് പേപ്പർ കൊണ്ട് പൊതിയുക. കുട്ടികൾ ഓരോരുത്തരും നിർദ്ദേശങ്ങളനുസരിച്ച് ചെയ്തു. Kaleidoscope ready. അതിൽ ഏതാനും വളപ്പൊട്ടുകളും മുത്തുകളും ഇട്ടു നോക്കി. മുകൾ ഭാഗത്തൂടെ അകത്തേക്ക് നോക്കുമ്പോൾ മനോഹരമായ ദൃശ്യം. അല്പം ഇളക്കിയിട്ട് വീണ്ടും നോക്കി. മനോഹരമായ പാറ്റേണുകൾ മാറി മാറി വരുന്നു. എങ്ങനെ പാറ്റേണുകൾ ഉണ്ടായി? സംശയ നിവാരണത്തിന് കുട്ടികളുടെ ഗ്രൂപ്പിന് അധ്യാപകർ രണ്ട് ദർപ്പണങ്ങൾ വീതം നൽകി. രണ്ട് ദർപ്പണങ്ങൾ മുപ്പത് ഡിഗ്രി, അറുപത് ഡിഗ്രി, തൊണ്ണൂറ് ഡിഗ്രി, നൂറ്റി ഇരുപത് ഡിഗ്രി കോണളവുകളിൽ വെച്ച് അതിനിടയിൽ ഒരു ചെറിയ ബോൾ വെച്ച് നിരീക്ഷിച്ചു. ഓരോ തവണയും ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം കണ്ടെത്തി. മുപ്പത് ഡിഗ്രിയിൽ പതിനൊന്നെണ്ണം, അറുപത് ഡിഗ്രിയിൽ അഞ്ചെണ്ണം, തൊണ്ണൂറ് ഡിഗ്രിയിൽ മൂന്നെണ്ണം, നൂറ്റി ഇരുപത് ഡിഗ്രിയിൽ രണ്ടെണ്ണം ഇങ്ങനെയാണ് അവർക്ക് ലഭിച്ചത്. പൊതുസമവാക്യവും രൂപീകരിച്ചു. കോൺ എക്സ് ആണെങ്കിൽ ഉണ്ടാകുന്ന പ്രതിബിംബങ്ങളുടെ എണ്ണം മുന്നൂറ്റി അറുപതിനെ എക്സ് കൊണ്ട് ഹരിച്ച് കിട്ടുന്ന സംഖ്യയിൽ നിന്നും ഒന്ന് കുറയ്ക്കുന്നതായിരിക്കും എന്ന നിഗമനത്തിൽ എത്തിച്ചേർന്നു.
ഒരു കാലിഡോസ്കോപ്പിൽ മൂന്ന് ദർപ്പണങ്ങൾ ത്രികോണസ്തംഭമായി ക്രമീകരിക്കുന്നു. അപ്പോൾ രണ്ട് ദർപ്പണങ്ങൾക്കിടയിൽ അറുപത് ഡിഗ്രി. ഒരു വളപ്പൊട്ടിന് അഞ്ച് പ്രതിബിംബങ്ങൾ ഉണ്ടാവുന്നു. ഇങ്ങനെ മൂന്ന് കോണുകൾ. ആവർത്തന പ്രതിപതനം മൂലം ഒരു വളപ്പൊട്ടിൻ്റെ തന്നെ ധാരാളം പ്രതിബിംബങ്ങൾ ഉണ്ടാകും. കൂടുതൽ വളപ്പൊട്ടുകളാവുമ്പോൾ എണ്ണമറ്റ പ്രതിബിംബങ്ങൾ സൃഷ്ടിക്കപ്പെടും. അങ്ങനെ സങ്കീർണമായ രൂപങ്ങൾ ഉണ്ടാകുന്നു. കുട്ടികൾ അത്ഭുതപ്പെട്ടു. അവർ വിളിച്ചു പറഞ്ഞു, എന്തൊരത്ഭുതം! അധ്യാപകർ തിരുത്തി, ഇത് അത്ഭുതമല്ല, ശാസ്ത്രം. ആവർത്തന പ്രതിപതനമെന്ന ശാസ്ത്ര പ്രതിഭാസം. ചെയ്തു പഠിക്കുന്നതിൻ്റെ ആനന്ദം കുട്ടികളുടെ മുഖത്ത് ദൃശ്യമായി. കൂടുതൽ കൂടുതൽ ചെയ്തു പഠിക്കുവാൻ അവർ ആഗ്രഹം പ്രകടിപ്പിച്ചു.